2 അടി വരുന്ന നെറ്റിപ്പട്ടത്തിൻ്റെ വർക്കാണ് ഇന്ന് കാണിക്കുന്നത്. അത് നമ്മൾ മുൻപേ ഓൾറെഡി ചെയ്തതാണ്. 2 feet നെറ്റിപ്പട്ടം എങ്ങനെ ചെയ്യണം എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊരു ട്യൂട്ടോറിയൽ പോലെയൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല കേട്ടോ. പക്ഷേ നെറ്റിപ്പട്ടവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാമെന്ന് വിചാരിക്കുന്നു. പിന്നെ മുന്നേ നമ്മൾ ചെയ്ത 2 feet നെറ്റിപ്പട്ടത്തിൻ്റെ ആ ഒരു ഷേപ്പിലല്ല ഇത്തവണ ചെയ്യുന്നത്. വളരെ ചെറിയൊരു മാറ്റം ഞാൻ ഇതിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ് ആദ്യമായിട്ട്. എന്നുവെച്ചാൽ ഓരോ ആളുകൾക്കും ശ്രദ്ധിച്ചിട്ടില്ലേ, ഓരോ നെറ്റിപ്പട്ടം സെയിൽ ചെയ്യുന്നവർക്കും അവരുടേതായിട്ടുള്ളൊരു ഷേപ്പ് ഉണ്ടാവും അല്ലേ നെറ്റിപ്പട്ടത്തിന്. അത് കാണുമ്പം തന്നെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും, ആ ഇത് ഇവരുടേതാണ്, അത് അവരുടേതാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. ലോട്ടസ് ക്രാഫ്റ്റ് സൗമ്യ ചേച്ചിയുടെ നെറ്റിപ്പട്ടമൊക്കെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് എവിടെ കണ്ടാലും മനസ്സിലാവും. എന്നുവെച്ചാൽ അവർക്ക് അവരുടേതായിട്ടുള്ളൊരു ഷേപ്പുണ്ട്. അതേപോലെ നമുക്ക് ഓരോരുത്തർക്കും ഇഷ്ടപ്പെടുന്നൊരു ഷേപ്പ് ഉണ്ടാവും. അപ്പോൾ ആ ഷേപ്പിലായിരിക്കുമല്ലോ നമ്മളത് ചെയ്തു പോകുന്നുണ്ടാവുക. അപ്പോൾ എനിക്ക് ഇതൊന്ന് ചെയ്ത് നോക്കണമെന്ന് തോന്നി. കാരണം ഒറിജിനൽ ആനയുടെ ആ ഒരു നെറ്റിപ്പട്ടത്തിനുള്ളൊരു ബൾജിങ് ഇല്ലേ ആ കണ്ണിൻ്റെ ഭാഗത്ത്, അതൊരു പ്രത്യേക ഭംഗിയല്ലേ. പക്ഷെ അതെല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. എന്നാലും ഇത്തവണ നമുക്കൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഒരു ന്യൂസ് പേപ്പറിൽ റഫായിട്ട് അതിൻ്റെ ഒരു ഡിസൈൻ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ, സ്കെച്ച് ചെയ്തെടുക്കുകയാണ്. ഇത് എങ്ങനെ ചെയ്യണമെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ചാനലിലുണ്ട്. എല്ലാത്തിൻ്റെയും ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓരോ അടിക്കണക്കിനുമുള്ള അളവുകൾ എങ്ങനെയാണ്, അതെങ്ങനെ ലെങ്ത്തും വിഡ്ത്തും എടുക്കണം, പിന്നീട് അങ്ങോട്ടേക്കുള്ള A to Z കാര്യങ്ങൾ നമ്മൾ ട്യൂട്ടോറിയലായിട്ട് ഇട്ടിട്ടുണ്ട് അല്ലേ. അപ്പോൾ അതിൽ ചെന്ന് നോക്കിയാൽ മതി. ഇതിൽ ചിലപ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളൊന്നും മനസ്സിലാവണമെന്നില്ല, ഞാനിതിങ്ങനെ കാണിച്ചു പോവുകയാണല്ലോ അങ്ങനെ. അപ്പോൾ ഇതാ നമ്മൾ നെറ്റിപ്പട്ടത്തിൻ്റെ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ്. ഇനി നമുക്കിതിനെ ആ ഒരു റെഡ് വെൽവെറ്റ് ക്ലോത്തിലേക്ക് അറ്റാച്ച് ചെയ്യണം. എന്താണെന്ന് വെച്ചാലില്ലേ, ആദ്യമൊക്കെ ഞാൻ തുടക്കത്തിൽ ചെയ്യുമ്പം ക്യാൻവാസ് യൂസ് ചെയ്തിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. ആ ബിഗിനേഴ്സിന് എപ്പോഴും നല്ലൊരു ഹെൽപ്പാണ്. കാരണം ആ ഒരു ക്ലോത്ത് നല്ല സ്റ്റഡി ആയിട്ട് അങ്ങ് നിന്നോളും. അപ്പോൾ നമുക്ക് അളവെടുക്കാനും കൈകാര്യം ചെയ്യാനും ഒക്കെ എളുപ്പമുണ്ട് അതിന് വേണ്ടിയിട്ട്. പക്ഷേ പിന്നെ പിന്നെ നമ്മൾ അതൊക്കെ ഒഴിവാക്കി. കാരണം ഇത് റോൾ ചെയ്ത് കൊടുക്കുമ്പം ഡെലിവറി ചെയ്യുമ്പോൾ ഒക്കെ ഏറ്റവും നല്ലത് ക്യാൻവാസ് ഇല്ലാതെ ചെയ്യുന്നതാണ്. ക്യാൻവാസ് ഇട്ട് കഴിഞ്ഞാൽ അത് വോളിൽ തൂക്കിക്കഴിഞ്ഞാൽ ഒറ്റ നിപ്പങ്ങ് നിന്നോളും. അതൊക്കെ ശരിയാണ്, പക്ഷേ ഒരു ഒറിജിനൽ ലുക്ക് കിട്ടൂല കേട്ടോ. അത് ഒരു ഹോം ഡെക്കോറായിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ അതൊന്നൊരു വിഷയമേ അല്ല. എന്നാലും ഇപ്പം ഞാൻ ചെയ്യുന്നത് ക്യാൻവാസ് വാങ്ങിക്കാറേ ഇല്ല കേട്ടോ. പക്ഷേ രണ്ട് വിധത്തിൽ ചെയ്ത് കൊടുക്കും. ഒന്ന്, ട്രഡീഷണൽ ലുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് റെഡ് വെൽവെറ്റിൽ തന്നെ ഡയറക്റ്റ് നമ്മൾ ബീഡ്സ് വെച്ച് കൊടുക്കും. എന്നിട്ട് ഈ ഒരു ഗോൾഡൻ മുത്തുകൾക്കിടയിലൂടെ ആ ഒരു റെഡ്, അതായത് ചുവന്ന ഒരു പട്ടിൽ നമ്മളെ സ്വർണ്ണക്കനികൾ ഇങ്ങനെ കിടക്കുന്ന പോലെ തോന്നാം. ഇതാണ് ശരിക്കും ഒറിജിനൽ നെറ്റിപ്പട്ടത്തിൻ്റെ ലുക്ക്. അപ്പോൾ അങ്ങനെ ഇഷ്ടമുള്ളവരുണ്ടാവും, അപ്പോൾ അവർക്ക് അത് ചെയ്ത് കൊടുക്കും. പക്ഷേ ചിലവർക്ക് ഈ ഒരു റെഡ് ഇതിൻ്റെ ഇടയിലൂടെ കാണുന്നത് ഇഷ്ടമല്ല. അങ്ങനെയുള്ളവർക്ക് ഫുൾ ഗോൾഡൻ ലുക്ക് മതി എന്ന് പറയുന്നവർക്ക് നമ്മൾ ഈ ഒരു റെഡ് വെൽവെറ്റ് കട്ട് ചെയ്തതിൻ്റെ മേൽഭാഗത്ത് ആ ഒരു ബീഡ്സ് ഏരിയയിൽ മാത്രം ഗോൾഡൻ ക്ലോത്തും കൂടെ ആ ഷേപ്പിൽ കട്ട് ചെയ്ത് വെച്ച് കൊടുക്കും. അപ്പോൾ ആ കസ്റ്റമർ എന്താണോ പറയുന്നത് അതിനനുസരിച്ചാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിങ്ങനെ പ്രത്യേകിച്ച് നിയമങ്ങളൊന്നും ഭയങ്കര സ്ട്രിക്റ്റായിട്ട് പറയുന്നില്ല. ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ക്ലോത്ത് എടുക്കണം, അങ്ങനെ ചെയ്യണം, അങ്ങനത്തെ ഒരു വിഷയവും ഇവിടെ വരുന്നില്ല കേട്ടോ. നമുക്കിത് ഭംഗിയായിട്ട് എങ്ങനെ പ്രസൻറ്റ് ചെയ്യാം എന്നുള്ളൊരു രീതിയിൽ നമ്മളെ സൗകര്യത്തിനനുസരിച്ച് കാര്യങ്ങൾ മാറ്റാം. കാരണം കുറേ പേര് അറിയാത്തതുകൊണ്ട് ചോദിക്കുന്നതാണ് അവർ കേട്ടോ. എൻ്റെ അടുത്ത് ചോദിച്ചു, ചേച്ചി മുന്നത്തെ വീഡിയോയിൽ കാണിച്ചത് ഗോൾഡൻ ക്ലോത്തിൻ്റെ മേലേക്ക് മറ്റേ റെഡ് വെൽവെറ്റ് തിരിച്ച് വെച്ച് തയ്ച്ചതല്ലേ, ഈ വീഡിയോയിൽ മറിച്ചാണല്ലോ കാണുന്നത്. അതൊന്നും ഒരു വിഷയമല്ല കേട്ടോ. നമ്മളെ മനസ്സിൽ ഓരോരോ ഐഡിയ ഉണ്ടാവും, അതിനനുസരിച്ച് അങ്ങ് ചെയ്താൽ മതി. ഫൈനൽ ലുക്ക് കിട്ടുന്ന സമയത്ത് ഗംഭീരമായിരിക്കണം, അത്രയേ ഉള്ളൂ. അതേപോലെ ഞാൻ ഈ heading ചെയ്യുന്നത് ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ കൊടുത്തിട്ടുണ്ട്, എങ്ങനെയാണ് തലയെക്കെട്ട് ഭംഗിയായിട്ട് ചെയ്യുക എന്നുള്ളത്. പക്ഷെ അതുപോലെ തന്നെയല്ല ഞാൻ എല്ലാ സമയത്തും ചെയ്യുന്നത്, അങ്ങനെയല്ല. കാരണം എന്താ വെച്ചാൽ എനിക്ക് ആ ക്ലോത്തിൻ്റെ അവൈലബിലിറ്റി അല്ലെങ്കിൽ ചെയ്യുന്ന മെത്തേഡ് ഇതൊക്കെ അനുസരിച്ച് ഞാൻ ചിലപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റും. ഫസ്റ്റ് ചിലപ്പോൾ ഞാൻ ആ ഒരു ഗോൾഡൻ ഇത് കഴിഞ്ഞിട്ടുള്ള ഏരിയയിൽ തലയെക്കെട്ട് ഞാൻ ചിലപ്പോൾ പിൻഭാഗത്തേക്ക് മടക്കിയിട്ടായിരിക്കും ഹാങ് ചെയ്യുന്നുണ്ടാവുക. ചിലപ്പോൾ ഞാനത് മുൻഭാഗത്തേക്ക് ഫോൾഡ് ചെയ്തിട്ടായിരിക്കും ചെയ്യുന്നുണ്ടാവുക. അതൊന്നും ഒരു വിഷയമല്ല, അങ്ങനത്തെ ഒരു പ്രശ്നം ഇവിടെ വരുന്നില്ല. കാണുമ്പോൾ വൃത്തിക്കിരിക്കണം, അത്രയല്ലേ ഉള്ളൂ. അതേപോലെ ഈ ഒരു നെറ്റിപ്പട്ടം വാങ്ങിച്ചിരിക്കുന്നത് എറണാകുളത്ത് നിന്നാണ്. അവരാണ് ഓർഡർ തന്നത്. ആ ചേച്ചി അവരുടെ ആരുടെയോ ഹൗസ് വാമിങ്ങിന് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വാങ്ങിച്ചത്. പക്ഷേ ഇവരുടേതും പുതിയ വീട് തന്നെയാണ്, 3 വർഷമായി താമസമാക്കിയിട്ട്. അപ്പോൾ ഞാൻ വിളിച്ചിട്ട് ചോദിച്ചു, ചേച്ചി അത് ഇഷ്ടപ്പെട്ടോ, അവർക്ക് ഗിഫ്റ്റ് കൊടുത്തോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറയാ, അയ്യോ അത് കൊടുക്കാൻ ഹസ്ബൻഡ് സമ്മതിച്ചില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ ഇതുവരെ വീട് പണി കഴിഞ്ഞതിന് ശേഷം ഒരാണി പോലും ചുവരിൽ തറയ്ക്കാൻ സമ്മതിക്കാത്ത മനുഷ്യനായിരുന്നു. പക്ഷേ ഈ ഒരു സംഭവം, ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടി ജസ്റ്റ് നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പം ഇതിനി ഞാൻ ആർക്കും വിട്ടു കൊടുക്കൂല എന്ന ഒരൊറ്റ നിൽപ്പാണ്. എന്നിട്ട് അതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു സ്പേസൊക്കെ ഡെക്കറേഷൻ, അതായത് ഈ നെറ്റിപ്പട്ടത്തിനെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാനുള്ള രീതിയിലുള്ള ഡെക്കർ സംഭവങ്ങളൊക്കെ ചെയ്യാൻ പോവാണ്. അതിന് ഞങ്ങൾ വീട്ടിൽ കൂടലിന്, അതായത് ഹൗസ് വാമിങ്ങിൻ്റെ അവർക്ക് വേറെ എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കാന്നുള്ള തീരുമാനമായിട്ടുണ്ട് എന്ന്. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ, ഒരുപാട് സന്തോഷമായി. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.